gaza തീരം അതിർത്തി പങ്കിടുന്ന മെഡിറ്ററേനിയൻ കടൽ മേഖല ഉൾപ്പെടുന്ന മറ്റൊരു വമ്പൻ കച്ചവടത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഈ വർഷം സെപ്റ്റംബറിൽ ഡൽഹിയിൽ നടന്ന ജി ട്വന്റി ഉച്ചകോടിയിൽ ഒരു നിർണായക പ്രഖ്യാപനം നടക്കുകയുണ്ടായി. അത് India, Israel, U S, Saudi, U A E അടങ്ങുന്ന ഭരണകൂടങ്ങളുടെ വമ്പൻ ഭാവി പദ്ധതിയുമായി ബന്ധപ്പെട്ടതാണ്. അതിനെ I M E C corridor അഥവാ ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് വ്യാപാര ഇടനാഴി എന്ന് വിളിക്കാം. യൂറോപ്യൻ യൂണിയനും ഏഴു രാജ്യങ്ങളുമാണ് ഇതിലെ കൂട്ടാളികൾ. യൂറോപ്യൻ യൂണിയനൊപ്പം India, U S, Saudi, U A E, France, Italy എന്നീ രാജ്യങ്ങളും ചേർന്നാണ് നിലവിലെ ലോകക്രമത്തെ തന്നെ മാറ്റിമറിച്ചേക്കാവുന്ന ഈ വ്യാപാര ഇടനാഴിയുടെ ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചത്. റിയൽ ബിഗ് ഡീൽ എന്നാണ് ജി ട്വന്റിയിൽ സംസാരിച്ച U S president Joe Biden ഈ പദ്ധതിയെ വിശേഷിപ്പിച്ചത്. യു എസിന്റെ നേതൃത്വത്തിൽ ഏഷ്യ, യൂറോപ്പ്, മിഡിൽ ഈസ്റ്റ് എന്നിവയെ കൂട്ടിക്കെട്ടുന്നതിലൂടെ ആഗോള വ്യാപാരവും കണക്ടിവിറ്റിയും സുഗമമാക്കലാണ് ലക്ഷ്യമിടുന്നത്. Partnership for Global Infrastructure and Investment അഥവാ പി ജി ഐ ഐയുടെ ആഗോള അടിസ്ഥാന സൗകര്യത്തിനും വികസന നിക്ഷേപത്തിനുമുള്ള പങ്കാളിത്തത്തിന്റെ ഭാഗമായാണ് ഈ പദ്ധതിയെന്നാണ് അവകാശവാദം. എന്നാൽ നിലവിൽ ഭരണകൂടങ്ങളും കോർപ്പറേറ്റുകളും കൈകോർത്ത് സൃഷ്ടിച്ച ചൂഷണ വ്യവസ്ഥയിൽ നിന്ന് ഒട്ടും ഭിന്നമാവില്ല ഇതിന്റെ അനന്തരഫലം. ഭൂഗോളത്തിൽ ഇതുവരെ കണ്ടെത്തിയതും ഇനി കണ്ടെടുക്കാനിരിക്കുന്നതുമായ പ്രകൃതി വിഭവങ്ങൾക്ക് മേലുള്ള സമ്പൂർണ്ണ കോർപ്പറേറ്റ് ആധിപത്യത്തിനും അതിന്റെ കച്ചവടത്തിനുമുള്ള പാതയൊരുക്കലാണ് ഈ പദ്ധതി. കരയിലൂടെയുള്ള റെയിൽ റോഡും കടലിലൂടെ കടന്ന് കരയെ ബന്ധിപ്പിക്കുന്ന ഷിപ്പ് ടു റെയിൽ നെറ്റ്വർക്കുമാണ് I M E C ഇടനാഴി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വൈദ്യുതി കേബിൾ, ഹൈഡ്രജൻ പൈപ്പ് ലൈൻ, അതിവേഗ ഡാറ്റാ കേബിൾ തുടങ്ങിയവയും ഈ വാണിജ്യപാതയിൽ ഉൾപ്പെടും. ഈ ഇടനാഴി ഭാവിയിൽ ട്രാൻസ് ആഫ്രിക്കൻ കോറിഡോർ വഴി ആഫ്രിക്കയുമായി ബന്ധിപ്പിക്കാനുള്ള സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇടനാഴി കടന്നുപോകുന്ന ഇടങ്ങളിൽ സെസ് അഥവാ പ്രത്യേക സാമ്പത്തിക മേഖലകൾ വികസിപ്പിച്ച് അവ തന്ത്രപരമായി പ്രയോജനപ്പെടുത്തുക വഴി ആ ദേശങ്ങളിൽ വിദേശ നിക്ഷേപം ആകർഷിക്കാനും ഉൽപ്പാദനം പ്രോത്സാഹിപ്പിക്കാനും സാമ്പത്തിക വളർച്ചയെ ത്വരിതപ്പെടുത്താനും കഴിയുമെന്നും അവകാശപ്പെടുന്നു. അഥവാ ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഉൽപ്പാദനത്തിനും കച്ചവടത്തിനുമുള്ള ശൃംഖലകൾ കടന്നുവരുമെന്നർത്ഥം. ഇനി ഈ കോറിഡോർ എവിടെ നിന്ന് തുടങ്ങുന്നുവെന്ന് നോക്കാം. ഇന്ത്യയിൽ മഹാരാഷ്ട്രയിലെ മുംബൈയിൽ നിന്നോ ഗുജറാത്തിലെ മുന്ദ്ര തുറമുഖത്തു നിന്നോ അത് ആരംഭിക്കും. യു എ ഇയുടെ ജബൽ അലി തുറമുഖത്തേക്ക് ബന്ധിപ്പിക്കുന്ന കപ്പൽ പാതയിലൂടെ U A E, Saudi, Jordan എന്നീ രാജ്യങ്ങളിലൂടെ റെയിൽ മാർഗം പിന്നിട്ട് Israel ഇലെ ഹൈഫ തുറമുഖത്തെത്തും. തുടർന്ന് മെഡിറ്ററേനിയൻ കടൽ കടന്ന് ഗ്രീസിലെ പൈറസ് തുറമുഖത്തെത്തി യൂറോപ്പിലേക്ക് പ്രവേശിക്കും. ഈ ഇടനാഴി യാഥാർത്ഥ്യമാവാൻ ഒട്ടേറെ കടമ്പകളുണ്ടെങ്കിലും അത് കടന്നു പോകുന്ന ഇടങ്ങളിലെ സുരക്ഷയും സ്ഥിരതയുമാണ് ഏറ്റവും പ്രധാനം. ഈ ഇടനാഴി കടന്നു പോകുന്ന ഇടങ്ങളിലെല്ലാം രാഷ്ട്രീയ സ്ഥിരതയുണ്ടാവുക എന്നതും ബാഹ്യമായ വെല്ലുവിളികളെ ചെറുക്കുക എന്നതും അതിപ്രധാന ലക്ഷ്യമായി അതിന്റെ നേട്ടം കൊയ്യാനൊരുങ്ങുന്ന ഭരണകൂടങ്ങൾ കരുതുന്നു. അതിൽ ആദ്യം വരുതിയിലാക്കേണ്ട ഭൂഭാഗമാണ് ഫലസ്തീനിലെ gaza. Israel ഇന്റെ എല്ലാ സന്നാഹങ്ങളോടും പൊരുതി പതിറ്റാണ്ടുകളായി ചെറുത്തുനിൽക്കുന്ന ഗസ്സയുടെ കാര്യത്തിൽ അന്തിമമായ തീർപ്പുണ്ടാക്കുക എന്നത് Israel ഇന്റെ ഏറ്റവും അടിയന്തരമായ ആവശ്യമാണ്. അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും സുരക്ഷിതമാക്കേണ്ട പോയിന്റാണ് മെഡിറ്ററേനിയൻ കടൽ മേഖല. Israel അധിനിവേശത്തിന്റെ ഇരയായ ഗസ്സയുടെ തീരവും മെഡിറ്ററേനിയനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു.
ഇടനാഴിയുമായി ബന്ധിപ്പിക്കുന്ന Israel ഇലെ ഹൈഫ തുറമുഖത്തേക്ക് നൂറ്റി അൻപത്തഞ്ച് കിലോമീറ്റർ മാത്രമാണ് ഗസയിൽ നിന്നുള്ള ദൂരം. ഹൈഫയും പ്രത്യേക സാമ്പത്തിക മേഖലയിൽ ഉൾപ്പെട്ട ഗുജറാത്തിലെ മുന്ദ്ര തുറമുഖവും ഇന്ത്യൻ മൾട്ടി ബില്യണയറായ അദാനി ഗ്രൂപ്പിന്റെ കൈകളിലാണിപ്പോൾ. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിന്റെ തുടക്കത്തിലാണ് ഒന്നേ പോയിന്റ് രണ്ട് ബില്യൺ ഡോളർ നൽകി അദാനി ഗ്രൂപ്പ് ഹൈഫ തുറമുഖം ഏറ്റെടുത്തത്. കടന്നു പോകുന്ന വഴികളിലുള്ള എല്ലാറ്റിനെയും വരുതിയിലാക്കുക എന്നത് നവസാമ്രാജ്യത്വത്തിന്റെ താൽപ്പര്യമാണ്. അതുകൊണ്ട് gaza ലോകത്തെവിടെയും ആവർത്തിക്കാനുള്ള സാധ്യതയും നിലനിൽക്കുന്നു. മെഡിറ്ററേനിയന് ചുറ്റുമായി കിടക്കുന്ന തുനീഷ്യ, ലിബിയ, ഈജിപ്ത്, സിറിയ എന്നീ രാജ്യങ്ങളെ മുല്ലപ്പൂ വിപ്ലവത്തിലൂടെ നേരത്തെ തന്നെ വരുതിയിലാക്കിയതാണ് യു എസും കൂട്ടാളികളും. മേഖലയിൽ തങ്ങൾക്കെതിരെ തലപൊക്കാനാവാത്ത വിധം ആ രാജ്യങ്ങളെ നിലംപരിശാക്കി. മെഡിറ്ററേനിയൻ കടൽപാതയിൽ ഇപ്പോഴുള്ള വെല്ലുവിളി ഫലസ്തീനെ പിന്തുണയ്ക്കുന്ന ലെബനാനിലെ വിമതരും യമനിലെ ഹൂതികളുമാണ്. gaza ആക്രമണത്തിലൂടെ ഈ സംഘങ്ങൾ പ്രത്യക്ഷത്തിൽ തന്നെ രംഗത്തിറങ്ങി Israel ഇന്റെ കപ്പലുകൾ തകർക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇവരെയും നിലം പരിശാക്കുമെന്നാണ് Israel ഇന്റെ ഭീഷണി. ഇറാൻ പിന്തുണയുള്ള ഷിയ മിലിറ്റന്റ് ഗ്രൂപ്പുകളാണ് ഇവ രണ്ടും. ഇറാനോടുള്ള നിതാന്ത ശത്രുത ഈ സംഘങ്ങൾക്കെതിരിലും Israel ഇനുണ്ട്. തങ്ങളുടെ ആഗോള അജണ്ടയ്ക്ക് വിലങ്ങുതടിയാവുന്ന ഒന്നിനെയും Israel വെറുതെ വിടില്ല. എന്നാൽ മേഖലയിൽ ഭീഷണിയാവുന്ന സംഘങ്ങൾക്കുള്ള പിന്തുണ പിൻവലിക്കൽ ലക്ഷ്യമിട്ടാവണം ഇറാനെ അനുനയിപ്പിച്ച് കാര്യം സാധിക്കാനുള്ള നീക്കത്തിലേക്കാണ് saudi കടന്നത്. ഏഷ്യയെയും ആഫ്രിക്കയെയും യൂറോപ്പുമായി ബന്ധിപ്പിക്കുന്ന ഒരു പുരാതന പാതയിലൂടെയാണ് I M E C വിഭാവനം ചെയ്തിരിക്കുന്നത്. മാർമര കടലിടുക്കിനെയും മെഡിറ്ററേനിയനിലെ ഈജിയൻ കടലിനെയും ബന്ധിപ്പിക്കുന്ന ഡാർഡനല്ലസ് എന്ന ജലപാത ഏഷ്യയിലേക്കുള്ള കവാടമായി അറിയപ്പെടുന്നു. ഗ്രീസിൽ നിന്നും അലക്സാണ്ടർ ചക്രവർത്തി ഏഷ്യയിലേക്ക് കടക്കാൻ തന്റെ കപ്പലുകൾ നിർത്തിയിട്ടിരുന്നത് ഇവിടെയാണെന്ന് ചരിത്രരേഖകൾ ചൂണ്ടിക്കാട്ടുന്നു. ഈ ഇടനാഴി രണ്ട് പ്രധാന മെഡിറ്ററേനിയൻ ശക്തികളായ ഗ്രീസും തുർക്കിയും തമ്മിലുള്ള സംഘർഷത്തിനും വഴിവെക്കുന്നുണ്ട്. ഗ്രീസും തുർക്കിയും അതിർത്തികൾ പങ്കിടുന്ന ഈജിയൻ കടലിടുക്കിനു സമീപത്തുകൂടെയാണ് I M E C കടന്നുപോകുന്നത്. തുർക്കി ഈ ചേരിയിലേക്ക് പ്രത്യക്ഷത്തിൽ കടന്നു വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ പദ്ധതിയുടെ മുന്നോട്ടുള്ള വഴി തുർക്കിയെ സംബന്ധിച്ചിടത്തോളം ആശങ്ക ഉയർത്തുന്നുമുണ്ട്. ഏകധ്രുവ ലോകം തീർക്കാനിറങ്ങിയ ഈ ശാക്തിക ചേരിയുടെ മുമ്പിലെ ഏറ്റവും വലിയ വെല്ലുവിളി China യാണ്. ഏഷ്യയിലെ സൂപ്പർ പവറായ China തങ്ങളുടെ സ്വാധീനം ലോകം മുഴുവൻ വ്യാപിപ്പിക്കാൻ ശ്രമം തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകളാവുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ ചൈനീസ് പ്രസിഡന്റ് ക്സി ജിൻപിങ് പ്രഖ്യാപിച്ച വൺ ബെൽറ്റ് വൺ റോഡ് അഥവാ ബെൽറ്റ് റോഡ് ഇനിഷ്യേറ്റീവ് പദ്ധതിയാണത്. B R I എന്ന് ചുരുക്കി പറയുന്ന ഈ പദ്ധതിയെ grand plan for the world economy എന്നാണ് China വിശേഷിപ്പിച്ചത്. ഈ പദ്ധതിക്കെതിരായാണ് അമേരിക്കൻ ചേരി I M E C corridor കൊണ്ടുവരുന്നതെന്ന ശക്തമായ വാദവുമുണ്ട്. ആദ്യഘട്ടത്തിൽ അറുപത്തിയെട്ടിലേറെ രാജ്യങ്ങളിലൂടെ കടന്നുപോകുന്ന China യുടെ വാണിജ്യപാത നാനൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെ ബന്ധിപ്പിക്കുമെന്ന് അവകാശപ്പെടുന്നു. യൂറോപ്പ്, ഏഷ്യ, പസഫിക് ഓഷ്യൻ എന്നിവയെ ആകമാനം കവർ ചെയ്യുന്ന വമ്പൻ പദ്ധതിയുടെ തുടക്കം China യിലെ ക്സിയാനിൽ നിന്നാണ്.
അതിർത്തി രാജ്യമായ Kazakhstan, Uzbekistan, Italy, Greece, African രാജ്യമായ കെനിയയിലെ നെയ്റോബി, ശ്രീലങ്കൻ തലസ്ഥാനമായ കൊളംബോ, മലേഷ്യയിലെ കോലാലംപൂർ എന്നിങ്ങനെ ചുറ്റിവന്ന് ചൈനയിലെ തന്നെ ഫുസോഹുവിൽ അവസാനിക്കുന്ന അതിബൃഹത് പാതയാണിത്. പുരാതന ചൈനയുടെ കച്ചവടത്തിന്റെ സുവർണ പാതയായ സിൽക്ക് റൂട്ടിനെ പുനരാവിഷ്കരിക്കാനുള്ള ശ്രമമാണ് ആധുനിക കോർപ്പറേറ്റ് China നടത്തുന്നത്. പണ്ട് പട്ടും സുഗന്ധവ്യഞ്ജനങ്ങളും അടക്കമുള്ള അന്നത്തെ മൂല്യവത്തായ ഉൽപ്പന്നങ്ങൾ കടത്താനും ഇറക്കാനും നിർമ്മിച്ചിരുന്ന പട്ടുപാത ഇന്ന് കടന്നുവരുന്നത് അത്യന്താധുനിക പദ്ധതികളുടെ പ്രഖ്യാപനവുമായാണ്. അമേരിക്കൻ ചേരി തകർത്ത പശ്ചിമേഷ്യയിലെ സമാധാന ശ്രമങ്ങൾ, മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള സ്റ്റാർട്ടപ്പുകൾ, നാണയ വ്യാപാരം, ആഗോള പട്ടിണി നിർമ്മാർജ്ജനം, സിൻജിയാങ്ങിലെ കെമിക്കൽ വ്യവസായം, ഹോട്ടൽ ശൃംഖലകൾ, ന്യൂക്ലിയർ പവർ പ്രൊജക്ട് എന്നിങ്ങനെ ലോകം മുഴുക്കെ പരന്നുകിടക്കുന്ന വൻ പദ്ധതികളാണ് China വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇതിൽ ചൈനയ്ക്കൊപ്പം റഷ്യയും ഇറാനുമടക്കമുള്ള അമേരിക്കൻ വിരുദ്ധ രാഷ്ട്രങ്ങൾ കൂടിയുണ്ട്. ഇത് യാഥാർത്ഥ്യമാവുന്നതോടെ വാണിജ്യ മേഖലയിൽ വീണ്ടും ചൈനീസ് ആധിപത്യം ഭയക്കുന്ന യു എസിന്റെ നേതൃത്വത്തിലുള്ള ശക്തികൾ അതിനെതിരായി കൊണ്ടുവന്നതാണ് I M E C എന്ന് റിപ്പോർട്ടുകൾ ഊന്നിപ്പറയുന്നു. എന്നാൽ ഗസയിൽ ഇപ്പോൾ ഇസ്രായേലും യു എസും നടത്തിക്കൊണ്ടിരിക്കുന്ന ക്രൂരതയെ ശക്തമായി അപലപിക്കാനോ നേരിട്ട് ഇറങ്ങിക്കളിക്കാനോ China തയ്യാറാവാത്തത് എന്തുകൊണ്ടാണെന്ന് കൂടി പരിശോധിക്കേണ്ടതുണ്ട്. Israel ഗസയിൽ നടത്തുന്ന വംശഹത്യക്ക് ഏതാണ്ട് സമാനമായാണ് സിൻജിയാങ്ങിലെ ഉയ്ഗൂർ വംശജരായ മുസ്ലിങ്ങൾക്കുമേൽ China നടത്തിവരുന്നത്. പതിറ്റാണ്ടുകൾ നീണ്ട ക്രൂരമായ മനുഷ്യാവകാശ ലംഘനങ്ങൾ യു എൻ അടക്കം റിപ്പോർട്ട് ചെയ്തതാണ്. മധ്യേഷ്യയിലേക്കുള്ള കവാടമായ സിൻജിയാങ് ചൈനയുടെ കച്ചവടപാതയുടെ പ്രധാന പോയിന്റുകളിൽ ഒന്നാണ്. അവിടുത്തെ ജനതയുടെ പ്രതിരോധം ചൈനയുടെ സ്വപ്നങ്ങൾക്ക് വിലങ്ങുതടിയാവും എന്നതിൽ സംശയമില്ല. തുറന്ന ജയിലുകൾ തീർത്തും സ്ത്രീകളെ നിർബന്ധിത വന്ധ്യംകരണത്തിനിരയാക്കിയും ബലാത്സംഗങ്ങളും വൈദ്യുതാഘാതവും അടക്കമുള്ള പീഡനമുറകൾ തീർത്തും ക്രൂരമായ വംശഹത്യ നടത്തിക്കൊണ്ടിരിക്കുന്ന രാജ്യം സമാനമായ പ്രശ്നത്തിൽ എങ്ങനെയാണ് പ്രതിഷേധിക്കുക? ഇനി മറ്റൊരു പദ്ധതിയെക്കുറിച്ചാണ്. മേഖലയിൽ സമാധാനത്തിനും ഐക്യത്തിനും ആഹ്വാനം ചെയ്തും സമീപകാലത്ത് ഇറാനുമായി നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിച്ചും saudi ഭരണാധികാരി മുഹമ്മദ് ബിൻ സൽമാൻ മറ്റൊരു വമ്പൻ കച്ചവടത്തിന് കച്ചമുറുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ബദ്ധവൈരികളായ രാജ്യങ്ങളുമായി ചേർന്ന് നിന്നുകൊണ്ട് അറേബ്യ ഉപഭൂഖണ്ഡത്തിൽ സ്ഥിരത കൈവരിക്കേണ്ടത് സൗദിയുടെ ഭാവി ടൂറിസം പദ്ധതികൾക്ക് അനിവാര്യമായിരിക്കുകയാണ്. അഞ്ഞൂറ് ബില്യൺ ഡോളറിന്റെ വൻ നിക്ഷേപമടങ്ങുന്ന NEOM സിറ്റിയാണ് ഷിയ രാജ്യമായ ഇറാനോട് പോലും അടുക്കാൻ സൗദിയെ നിർബന്ധിക്കുന്നത്. ചെങ്കടൽ തീരത്ത് ഇരുപത്തിയാറായിരത്തി അഞ്ഞൂറ് സ്ക്വയർ കിലോമീറ്ററിൽ വ്യാപിച്ചു കിടക്കുന്ന ഫ്യൂച്ചറിസ്റ്റിക് ടെക് സിറ്റിയിൽ ഇല്ലാത്തതൊന്നുമുണ്ടാവില്ല. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് രൂപകൽപ്പന ചെയ്യുന്ന ഈ സിറ്റി തൊണ്ണൂറ് ലക്ഷം പേർക്കുള്ള പാർപ്പിടത്തെ ഉൾക്കൊള്ളുമെന്ന് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. ഡെൻമാർക്ക് ഡി വി എസും NEOM സിറ്റിയും ചേർന്നുള്ള ഈ കൂട്ടുസംരംഭം രണ്ടായിരത്തി മുപ്പതോടെ പൂർത്തിയാക്കാനാണ് saudi ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഇത് മുന്നിൽ കണ്ടാണ് ഗസയിൽ Israel തീമഴ പെയ്യിക്കുമ്പോഴും ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെന്റ് ഇനിഷ്യേറ്റീവ് ആഘോഷപൂർവ്വം സൗദിയിൽ അരങ്ങേറിയത്. അതിനുമപ്പുറം ഈ സിറ്റിയിൽ ഇസ്രായേലിന്റെ താൽപ്പര്യങ്ങളും വെളിപ്പെടുത്തുന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. എന്തുകൊണ്ട് saudi ഇസ്രായേലിന്റെ gaza ആക്രമണത്തെ ശക്തമായി അപലപിക്കാനോ എതിർക്കാനോ രംഗത്തു വരുന്നില്ല എന്നതിന്റെ ഉത്തരവും ഇതിലുണ്ട്. രണ്ടായിരത്തി ഇരുപത് നവംബറിലാണ് ഇതു സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തു വന്നത്.
saudi കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനും Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും U S state secretary Mike പോംപിയോയും തമ്മിൽ നടന്ന രഹസ്യ കൂടിക്കാഴ്ചയെക്കുറിച്ചുള്ളതാണ് ആ റിപ്പോർട്ട്. NEOM സിറ്റിയുമായി ബന്ധപ്പെട്ടായിരുന്നു ആ കൂടിക്കാഴ്ച. ഈ റിപ്പോർട്ട് നിഷേധിക്കുകയാണ് saudi ചെയ്തത്. നെതന്യാഹു മുമ്പ് ഉപയോഗിച്ചിരുന്ന ഒരു വിമാനം Israel ഇൽ നിന്ന് പറന്നുയർന്ന് NEOM സിറ്റിക്കായി തീരുമാനിച്ച മേഖലയിലേക്ക് വന്നതായും അത് ഗ്രൗണ്ടിൽ നിരവധി മണിക്കൂറുകൾ ചെലവഴിച്ച് മടങ്ങിയതായും എയർ ട്രാഫിക് വാച്ചേഴ്സിന്റെ കണ്ണിൽപ്പെട്ടതായി റിപ്പോർട്ട് പറയുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള രഹസ്യബന്ധത്തിന്റെ സൂചനയാണിതെന്നും അത് ചൂണ്ടിക്കാട്ടുന്നു. ഇൻഫ്രാസ്ട്രക്ചർ, ലോജിസ്റ്റിക് അസറ്റ്സ്, ട്രാൻസ്പോർട്ട് എന്നിവയിലുള്ള വമ്പൻ നിക്ഷേപത്തിലൂടെ saudi മാത്രമല്ല സാമ്പത്തിക നേട്ടം കൊണ്ടുവരാൻ പോകുന്നത്, അവർക്കൊപ്പം നിലയുറപ്പിച്ച ശാക്തിക ചേരിയുള്ള രാജ്യങ്ങൾ കൂടിയാണ്. ലോകം ഇതുവരെ കണ്ടിട്ടില്ലാത്ത NEOM സിറ്റിയുടെ നിർമ്മാണവും ആ രാജ്യത്തിലൂടെ കടന്നുപോകുന്ന ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് വ്യാപാര ഇടനാഴിയും ഒന്നും അത്ര ചെറിയ ലക്ഷ്യങ്ങളല്ല. ബില്യണുകൾ പോലുമല്ല, ട്രില്യണുകൾ മാറിമറിയുന്ന ഈ വമ്പൻ പ്രൊജക്റ്റുകൾക്ക് മുമ്പിൽ ആ വഴികളിലെ മനുഷ്യജീവനുകളും അവരുടെ ആവാസ വ്യവസ്ഥയുമൊക്കെ തുടച്ചു നീക്കപ്പെടേണ്ട വെറും കൃമികീടങ്ങൾ മാത്രമാണ്. നിസ്സഹായരായ ആളുകളെ എലികളെ എന്ന പോലെ ഒരു മതിൽക്കെട്ടിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പായിച്ച് ബോംബിട്ടും വെടിവെച്ചും പുകച്ചും കുടിവെള്ളവും ഭക്ഷണവും മുട്ടിച്ചുമൊക്കെ കൊന്നു ഹരം കൊള്ളുകയാണ്. എല്ലാ ഭരണകൂടങ്ങൾക്കകത്തേക്കും നുഴഞ്ഞു കയറിയിട്ടുള്ള പൊളിറ്റിക്കൽ സയണിസത്തിന്റെ അതിക്രൂര മുഖമാണ് ഗസയിലും വെസ്റ്റ് ബാങ്കിലും ലോകമിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യക്ഷമായ സമഗ്രാധിപത്യത്തിലേക്ക് മറനീക്കി പ്രവേശിക്കാൻ ഒരുമ്പെടുകയാണവർ. അങ്ങനെ സംഭവിച്ചാൽ ഊഹിക്കാനാവാത്തതായിരിക്കും അതിന്റെ പ്രത്യാഘാതങ്ങൾ. മുസ്ലിം, ജൂത, ക്രൈസ്തവ രാഷ്ട്ര നേതാക്കൾ കൈകോർക്കുന്ന വൻ കച്ചവട പദ്ധതികൾക്ക് വേണ്ടി ഒരു ജനതയെ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള ആക്രമണമാണിത്. അതിനെ കേവല വംശഹത്യയായി ചുരുക്കാതെ നാളെ നവ കോർപ്പറേറ്റ് സർവാധിപത്യത്തിന്റെ പേരിൽ ഇരകളാക്കപ്പെടുന്ന എല്ലാത്തരം മനുഷ്യർക്കുമായി കൈകോർക്കുന്ന മാനവികതയുടെ പ്രതിരോധം ഉയർത്തുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. പൗരാവകാശ ബോധമുള്ള ജനത തെരുവിലിറങ്ങി തൊണ്ട കീറിയാലും കുലുങ്ങാത്ത വിധം സ്വാർത്ഥത മാത്രം കൈമുതലാക്കിയ ഭരണാധികാരികൾ തമ്മിൽ ആഴത്തിൽ അവിശുദ്ധ ബന്ധങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നു. വേദിയിൽ അവർ നായകനും വില്ലനുമായി ആടിത്തിമിർക്കുമ്പോഴും ഗ്രീൻ റൂമിൽ അവർ തോളിൽ കൈയിട്ട് ഒരേ കോപ്പയിൽ നിന്ന് ചായ കുടിക്കുന്നു. ആ ചായക്കോപ്പയിൽ വഴുക്കുന്നത് ഗസയുടെ ചോരയാണെന്ന് മാത്രം.